ജയ് ശ്രീമെന്നാരായണ ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ ഗട്ടു വേണുഗോപാലസ്വാമി അവർ അദ്ധ്യായം പതിനെട്ട് മോക്ഷസന്യാസയോഗ ശ്ലോകം നാൽപ്പത്തി നാല് കൃഷി वाणिज्यं वैश्यं कर्म स्वभावजं परिचर्यात्मकं कर्म शूद्रस्यापि स्वभावजं ोम् ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം മോക്ഷസന്യാസ യോഗം അഭ്യസിപ്പിക്കുന്നു പരമാത്മ പറയുന്നു അർജുന കൃഷി പശുക്കളെ പരിപാലിക്കൽ കച്ചവടം വിൽക്കൽ വാങ്ങൽ എന്നിവയാണ് വൈശ്യരുടെ കർത്തവ്യങ്ങൾ ഇതാണ് അവരുടെ ഉപജീവന മാർഗവും നാലാമത്തെ വിഭാഗമാണ് ശൂദ്രന്മാർ ശൂദ്രന്മാർ ചെയ്യേണ്ടത് എന്തെന്നാൽ മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ട ബ്രാഹ്മണൻ ക്ഷത്രിയൻ വൈശ്യൻ എന്നിവർക്ക് അവരുടെ കർത്തവ്യങ്ങൾ നിറവേറ്റുവാൻ വേണ്ട സഹായം നൽകുക എന്നതാണ് ഇതാണ് അവരുടെ ഉപജീവന മാർഗം ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണ പരമാത്മ നാല് തരം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ചെയ്യേണ്ട കർത്തവ്യങ്ങളും അതിനുവേണ്ട ഗുണങ്ങളും യോഗ്യതയും വിശദീകരിക്കുന്നു അതിനാൽ നമ്മളുടെ കർത്തവ്യങ്ങളും കടമയും യഥാവിധി നിർവഹിച്ച് കർത്തവ്യങ്ങൾ ശരിയായി ചെയ്യുവാൻ വേണ്ട ഗുണങ്ങൾ വളർത്തിയെടുക്കുവാൻ പരിശ്രമിച്ച് നമ്മളുടെ കർത്തവ്യങ്ങൾ കാര്യക്ഷമതയോടെ നിറവേറ്റി ശ്രീമൻ നാരായണനോടുള്ള സേവയായി കരുതി എല്ലാ പ്രവൃത്തികളും ചെയ്ത് ശ്രീമൻ നാരായണനെ നേടുക എന്നത് നമ്മളുടെ ജീവിത ലക്ഷ്യമാക്കി ശ്രീമൻ നാരായണനിൽ മാത്രം അഭയം തേടി ശ്രീകൃഷ്ണ പരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിൽ ശ്ലോകത്തിലെന്നപോലെ നമുക്ക് ആവർത്തിക്കാം കൃഷിഗോരക്ഷവാണിജ്യം വൈശ്യം കർമ്മ സ്വഭാവം പരിചര്യാത്മകം ശ്രീകൃഷ്ണ പരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണ്ണമായ അന്തസ്സത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ തരിശേ വചനം തവ അതായത് കൃഷ്ണ അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് വാക്ക് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം ജയ് ശ്രീമന്നാരായണ ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ ഓ ശ്രീമന്നാരായണ അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും ഓ ശ്രീമന്നാരായണ അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും ഓ ശ്രീമന്നാരായണ അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം ഓ ശ്രീമൻ നാരായണ അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം ഓ ശ്രീമന് നാരായണ മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ശ്രീമന് നാരായണ ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു ഓ ശ്രീമന്നാരായണ മാ സുജ അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല ഓ ശ്രീമന് നാരായണ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഓ ശ്രീമന്നാരായണ അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ് ഗീതയിലെ അങ്ങയുടെ ദൈവീകമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചു കൊള്ളാം ഓ ശ്രീമണ് നാരായണ ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും ശ്രീമൻ നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ് അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം ശ്രീമന്നാരായണ കരിശേ വചനം തവ ശ്രീമണ്ണാരായണ ഞാൻ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിച്ചുകൊള്ളാം കൃഷി ഗോരക്ഷ വാണിജ്യം വൈശ്യം കർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ शूद्रस्यापि स्वभावजं ॐ कृषिगोरक्षवाणिज्यं वैश्यं कर्म स्वभावजं परिचर्यात्मकं कर्म शूद्रस्यापि स्वभावजम्